മുപ്പത് മിനിറ്റ് കൊണ്ട് അടിപൊളി ടേസ്റ്റിലും പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റിയുള്ള റെസിപ്പിയാണ് കേട്ടോ പാച്ചോറ്. നമുക്ക് എങ്ങനെ ഉണ്ടാക്കാൻ നോക്കിയാലോ. മുക്കാൽ കപ്പ് നുറുക്കലരിയാണ് ഞാനിവിടെ എടുത്തിട്ടുള്ളത്. അതൊരു കുക്കറിലേക്ക് മാറ്റിയിട്ട് നന്നായിട്ട് കഴുകുക. കഴുകിയ ശേഷം അതിലേക്ക് ഒന്നേകാൽ കപ്പ് വെള്ളം ഒഴിക്കുക. വേവാൻ വേണ്ടിയിട്ടുള്ള വെള്ളമാണ് ഒഴിക്കുന്നത്. രണ്ട് വിസിൽ അടിക്കുക. എന്നിട്ട് കുറച്ച് നേരം ആ കുക്കറിൽ തന്നെ ഒന്ന് വെക്കുക. ആ ചോറൊന്നും കൂടെ നന്നായിട്ടൊന്ന് വെന്ത് വരാൻ വേണ്ടിയിട്ടാണ് നമ്മളങ്ങനെ വെക്കുന്നത്. ഇനി ഒരു ഫ്രൈ പാനിലേക്ക് നമുക്ക് ശർക്കരയാണ് ഇടേണ്ടത്. പൊടിക്കേണ്ട ആവശ്യമൊന്നുമില്ല, അല്ലാതെ തന്നെ ഉണ്ടായിട്ടുള്ള ശർക്കര ഇടുക. അതിലേക്ക് ഒരു കപ്പ് വെള്ളമാണ് ഞാൻ എടുത്തിട്ടുള്ളത്, അതും കൂടെ ഇട്ട് കൊടുക്കുക. എന്നിട്ട് ആ ശർക്കര ആ ഒരു വെള്ളത്തിലേക്ക് നന്നായിട്ട് മിക്സായിട്ട് ഒരു ശർക്കര പാനി പോലെ വരണം. നല്ലതുപോലെ തിളയ്ക്കണം. അങ്ങനെ കുറച്ച് നേരം ഇളക്കുമ്പോഴത്തേക്കും നമ്മുടെ ചട്ടിയിൽ നിന്ന് വിട്ട് വരുന്ന പോലെ ആ ഒരു പാച്ചോറ് വരും. ആ സമയത്തേക്ക് തീ ഓഫ് ചെയ്യുക. അതിനുശേഷം വേറൊരു പാത്രത്തിലേക്ക് നമ്മൾ ഉണ്ടാക്കി വെച്ചിട്ടുള്ള ആ ഒരു പാച്ചോറ് ഇട്ട് കൊടുക്കാം. നിങ്ങളുടെ ഇഷ്ടത്തിനുള്ള ഏത് പാത്രം എടുത്താലും കുഴപ്പമില്ല. എനിക്കിപ്പോൾ കിട്ടിയ പാത്രത്തിലാണ് ഞാനിപ്പം വെച്ചിട്ടുള്ളത്. ഇത് ചൂടോടെ കഴിക്കാൻ വേറെ ടേസ്റ്റാണ്, ചൂടാറിയിട്ട് കഴിക്കാനും വേറെ ടേസ്റ്റാണ്. ഓക്കെ, അതെല്ലാം നിങ്ങളുടെ ഇഷ്ടത്തിന് വിട്ട് തന്നേക്കാണ്. അപ്പോൾ അടുത്ത റെസിപ്പിയായിട്ട് വീണ്ടും കാണാം.